2024-ൽ നടക്കുന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിക്കൊപ്പം കുഞ്ഞവറാച്ചനും. ജലോത്സവ ലോകത്ത് ആർപ്പുവിളികളും ആരവങ്ങളും ഉയരുകയായി. ഞരമ്പുകളിൽ വള്ളപ്പാട്ടിന്റെ ലഹരി ഉയർത്തുന്ന നെഹ്റു ട്രോഫി വള്ളംകളി ഓഗസ്റ്റ് 10 ശനിയാഴ്ച പുന്നമടക്കായലിൽ അരങ്ങേറുന്നു. ഒരു നാടിന്റെ പൈതൃകവും യശസ്സും വാനോളം ഉയർത്താൻ, പിറന്ന നാട്ടിലേക്ക് ഒരിക്കൽ കൂടി കപ്പ് കൊണ്ടുവരുവാൻ ശ്രീ പ്രിൻസ് ഫിലിപ്പിന്റെ ക്യാപ്റ്റൻസിയിൽ ശ്രീ സജീവ് ജനാർദ്ദന്റെ ലീഡിംഗിൽ വെപ്പിലെ യുവറാണി നവജ്യോതി പുന്നമടയിലേക്ക് എത്തുകയാണ്. 2023-ൽ കപ്പ് നേടിയ DCBC Aymanam president Shri Jithin, secretary Shri Sarun, treasurer Shri Vimalkumar, team കോർഡിനേറ്ററും അമരക്കാരനുമായ ശ്രീ മഹേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ DCBCയുടെ ജീവനാഡികളായ തുഴച്ചിൽ താരങ്ങളും ചേർന്ന് നടത്തുന്ന തുഴച്ചിൽ ട്രയൽ സായി കോച്ചും വള്ളംകളി ലോകത്തെ കുലപതിയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് തുടർച്ചയായി വിജയം സമ്മാനിച്ച വിജയശില്പിയുമായ ശ്രീ മനോജ് പവിത്രൻ ജൂലൈ 28-ന് താഴത്തങ്ങാടിയിൽ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. വീണ്ടും വിജയശ്രീലാളിതരാകാൻ തയ്യാറെടുക്കുന്ന നവജ്യോതിയിലെ എല്ലാ ജലക്കാഴ്ചകളും ഒപ്പിയെടുക്കാൻ kunjavarachan YouTube channel സജ്ജമായിരിക്കുന്നു.